എൻ്റെ പേര് ബിനോയ്. ഞാൻ ചാലക്കുടി മാരാങ്കോട് സെൻറ്റ് ജോസഫ് ചർച്ച് അവിടുന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് മാതാവ് തന്ന അനുഗ്രഹങ്ങളെ പറ്റി ആണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. ഞാൻ ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുത്തത്. പക്ഷെ ഞാൻ വർഷങ്ങളോളം വന്നിട്ടുണ്ട് ഇവിടെ. ഒരു നാല് വർഷമായിട്ട് ഞാൻ വരാറുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തത് ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. എനിക്ക് മാതാവ് ഈശോയും തന്ന അനുഗ്രഹത്തിന് സാക്ഷ്യം പറയുന്നത്. ആദ്യമായി ഞാൻ സാക്ഷ്യം പറയുന്നത്, ഞാനൊരു ഭൂമി വാങ്ങിയായിരുന്നു. ആ ചാലക്കുടിയിലെ ഭൂമി വീട് വയ്ക്കാനായിട്ട് ആ ഭൂമി വാങ്ങിയിട്ട് ഞാൻ വാങ്ങിയതിന് ശേഷമാണ് അറിയുന്നത് അവിടെ വെള്ളം കിട്ടുന്ന സ്ഥലമല്ല എന്നുള്ള വിവരം. പക്ഷെ ഞാൻ എന്നിട്ട് ആ ഭൂമി വിൽക്കാനായിട്ട് നോക്കി. പക്ഷേ നാലര വർഷത്തോളം ആ ഭൂമി വിൽക്കാണ്ട് കിടന്നു. തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ കിണർ താത്തിയപ്പോൾ അവർക്കൊന്നും വെള്ളം കിട്ടിയില്ല. ഞാനിത് വാങ്ങിയതിന് ശേഷമാണ് അറിയണേ ഈ അവിടെ ഭാഗത്ത് വെള്ളമില്ല എന്നുള്ള വിവരം. അങ്ങനെ ഞാൻ ആ ഭൂമി നാലര വർഷം ശേഷം ഭൂമി എനിക്ക് വിൽക്കാൻ പറ്റി. വിറ്റതിന് ശേഷം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഇത് വാങ്ങുന്നവർക്ക് അവിടെ സമൃദ്ധിയായി വെള്ളം കിട്ടണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ആ ഭൂമി വിറ്റു. അതിനുശേഷം ആ ഭൂമി വാങ്ങിയ ആൾ അവിടെ ഒരു കുഴക്കിണറടിച്ചു. അവർക്ക് സമൃദ്ധിയായ വെള്ളം കിട്ടി. അപ്പോൾ എൻ്റെ പ്രാർത്ഥന മാതാവ് കേട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം ഞാൻ ആ ഭൂമി വിൽക്കാനായിട്ട് ഞാൻ മാതാവിൻ്റെ ഇവിടുന്ന് തന്ന ഉപ്പ് അവിടെ കൊണ്ടുവന്ന് ഇട്ടു. അതിനുശേഷമാണ് ആ ഭൂമി എനിക്ക് വിൽക്കാൻ പറ്റിയത്. അതോടൊപ്പം ഞാൻ എൻ്റെ ഇടവകയോട് ചേർന്ന് തന്നെ എനിക്ക് റോഡ് സൈഡിൽ തന്നെ ഇങ്ങനെ പ്രദക്ഷിണമൊക്കെ പോകുമ്പോൾ കാണണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് റോഡ് സൈഡ് തന്നെ എൻ്റെ ഇടവകയോട് ചേർന്ന് തന്നെ എനിക്കൊരു പത്ത് സെൻറ്റ് ഭൂമി വാങ്ങാൻ സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മാതാവ് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് റോഡ് സൈഡിൽ തന്നെ വാങ്ങാനായിട്ട് സാധിച്ചു. അതുപോലെ ഞാൻ ഗൾഫിൽ പോകാനായിട്ട് മൂന്ന് പ്രാവശ്യം കൊടുത്തു. ഞാൻ ഡ്രൈവറായിട്ട് ജോലി ചെയ്യായിരുന്നു. ഞങ്ങളുടെ തൃശ്ശൂർ ജില്ലയിലൊക്കെ പാറമടകളൊക്കെ നിർത്തി പോയതിന് ശേഷം അവിടെ വണ്ടികൾക്കൊന്നും ഓട്ടമുണ്ടായില്ല. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഗൾഫിൽ പോകാനായിട്ട് എൻ്റെ കൂട്ടുകാർ ഇറ്റലിയിലുണ്ടായിരുന്നു. അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ ഫാമിലിയായിട്ട് ഇറ്റലിക്ക് വാ വെക്കാൻ പറഞ്ഞു. മൂന്ന് പ്രാവശ്യം ഞാനത് വെച്ചിട്ട് റിജക്ഷനായി പോയായിരുന്നു. പക്ഷേ എനിക്ക് മാതാവ് ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പം എനിക്ക് എൻ്റെ ഭാര്യയ്ക്കും ഇറ്റലിക്ക് പോകാനുള്ള വിസ വന്നു. ഞങ്ങൾ ഈ ഡിസംബർ ഇരുപതാം തീയതിക്കുള്ളിൽ ടിക്കറ്റ് എടുത്ത് പോകാമെന്നാണ് ഏജൻസി പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം ഞാൻ ഈ പണിയില്ലാണ്ടായി കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ തന്നെ ആമ്പല്ലൂർ ഒരു മെഡിക്കൽ ഷോപ്പിൽ മെഡിസിൻ എടുത്തു കൊടുക്കുന്ന ഒരു ബിസിനസ് ചെയ്തു. അതിലിപ്പോൾ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയോളം ഞാനത് മുടക്കി. മുടക്കി കഴിഞ്ഞപ്പോഴാണ് പറയണത് ഈ കമ്പനി യഥാർത്ഥത്തിൽ ഒരു തട്ടിപ്പായിരുന്നു എന്നുള്ള പേര് ഞാൻ അറിയണേ. ഞാൻ പൈസയ്ക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കുറേ പേര് നിൽക്കുന്നുണ്ടായി. അപ്പോൾ എൻ്റെ പന്ത്രണ്ട് ലക്ഷം രൂപയോളം അവിടെ നഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എന്ത് മാതാവ് എന്ത് പരീക്ഷണമാണിത് എന്നുള്ള പ്രാർത്ഥന. പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ ചെയ്യുന്നതെല്ലാം നാല് വർഷത്തിനുള്ളിൽ ചെയ്യുന്നതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോകുന്നു. അങ്ങനെ അതിനൊരു ബാധ്യത വന്നു. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് മാതാവ് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു. അതുപോലെ ഞാൻ പ്രേക്ഷിത ഇതായിട്ട് ചെയ്തത് എൻ്റെ ഇടവകയിൽ അതിനുശേഷം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഞാൻ യൂണിറ്റ് പ്രസിഡൻ്റായി, ഫാൻസ് ഇരിഞ്ഞാലക്കുട രൂപതയുടെ ഫാൻസർ കൗൺസിലർ അംഗമായി എൻ്റെ ഇടവകയിൽ. അതുപോലെ എൻ്റെ ഇടവകയിൽ വികാരച്ഛനോടും അവിടെയുള്ള എല്ലാവരോടും ചേർന്ന് എനിക്ക് ഒത്തിരി മാതാവ് വഴി അതിലിടപെട്ട് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ സാധിക്കാനായിട്ട് സാ സാധിച്ചു. മൂന്ന് വീട് അവിടെ ഇടവകയിൽ അച്ഛൻ വികാരച്ഛൻ്റെ ഒപ്പം നിന്ന് അതിൽ കമ്മിറ്റിയായി നിന്ന് വീടുകൾ പണിത് കൊടുക്കാനും, അതുപോലെ ഇവിടുന്ന് പത്രം വാങ്ങിക്കൊണ്ടുപോയി ഗവൺമെൻറ് ഹോസ്പിറ്റലിലും അവിടെ വീടുകളിലെ എൻ്റെ കുടുംബ യൂണിറ്റിലും എൻ്റെ ഇടവകയിലും കൊടുക്കാൻ എനിക്ക് സാധിച്ചു. അതോടൊപ്പം എൻ്റെ ഇടവകയിലൊരു കൊച്ചിന് വാൽവിന് കംപ്ലൈൻറ്റ് വന്നിട്ട് ആറര ലക്ഷം രൂപ വേണമായിരുന്നു ഓപ്പറേഷൻ ചെയ്യാൻ. പക്ഷേ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ആ പൈസ ഒരു പാവപ്പെട്ട കുടുംബമാണ്, ഞങ്ങൾക്ക് അത് ആ ഇടവകയിൽ നിന്ന് തന്നെ അത് എല്ലാവരും എല്ലാ യൂണിറ്റിൽ നിന്നും കൂടി കളക്ട് ചെയ്ത് അതിൻ്റെ കമ്മിറ്റി അംഗമായിട്ട് എന്നെ തന്നെ മാതാവ് തിരഞ്ഞെടുത്തു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചതിന് ശേഷം ആറേ മുക്കാൽ ലക്ഷം രൂപ ആ കൊച്ചിൻ്റെ വാലുവിന് കംപ്ലൈൻ്റായിട്ട് രാജഗിരി ഹോസ്പിറ്റലിൽ കെട്ടിവയ്ക്കാനായിട്ട് ഞാൻ വഴി ഞാൻ പ്രാർത്ഥിച്ചതുമായിട്ട് മാതാവ് ഇടപെട്ട് എന്നെക്കൊണ്ട് ആ പൈസ മൊത്തം പിരിച്ച് കൊടുത്ത് ആ കൊച്ചിൻ്റെ വാൽവ് മാറ്റി വയ്ക്കാനുള്ള ഓപ്പറേഷൻ ചെയ്യാനുള്ള പൈസ എനിക്ക് കൊടുക്കാൻ സാധിച്ചു. അതാണ് എൻ്റെ പ്രേക്ഷിത ഇതായിട്ട് ഞാൻ എനിക്ക് ചെയ്യാൻ സാധിച്ചത്. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് മുപ്പത്തിരണ്ടാം അധ്യായം നാൽപ്പതാം തിരുവചനം. ഞാൻ അവരുമായി ശാശ്വതമായൊരു ഉടമ്പടി ഉണ്ടാക്കും. അവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല. അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും. ദൈവമായ കർത്താവ് ബിനോയ്ക്കും കുടുംബത്തിനും ചെയ്ത വലിയ അത്ഭുതങ്ങളുടെ ഒരു പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് അദ്ദേഹം ഇവിടെ നമ്മോട് പങ്കുവച്ചത്.
സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അദ്ദേഹത്തിൻ്റെ വലിയ വലിയ ജീവിതഭാരങ്ങൾ ലഘൂകരിച്ച് കൊടുത്തതിൻ്റെ ഒരു വലിയ സാക്ഷ്യമാണിത്. നമുക്കറിയാം, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന ഓരോ മക്കൾക്കും പരിശുദ്ധ അമ്മ ഇടപെടുന്ന രീതികൾ വളരെ വ്യത്യസ്തമാണ്. ഓരോരുത്തർക്കും അവർക്കാവശ്യമായ അനുഗ്രഹങ്ങൾ അതിൽ കൂടുതൽ നൽകിക്കൊണ്ടാണ് പരിശുദ്ധ അമ്മ ഓരോ കുടുംബത്തെയും ഓരോ വ്യക്തികളെയും ഓരോ സ്ഥാപനങ്ങളെയും അനുഗ്രഹിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വർഷങ്ങളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വസ്തു വിൽക്കാൻ സാധിക്കാതിരുന്നത് അവരുടെ പ്രദേശത്തുള്ള വെള്ളത്തിൻ്റെ കളർ വ്യത്യാസം കൊണ്ടുള്ളൊരു പ്രശ്നമായിരുന്നു. ആ സ്ഥലം വിറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കണ്ണീരോടുകൂടെ ഇവിടെ നിന്ന് കൊണ്ടുപോയി വിശുദ്ധ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് അവിടെ അവർക്ക് നല്ല വെള്ളം ലഭിച്ചു, അത് വിൽക്കാൻ സാധിച്ചു എന്നെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുമ്പോഴെല്ലാം ഈശോയുടെ ആ ഒരു വലിയ വാഗ്ദാനം വളരെ ഉറപ്പാണ്, നമുക്ക് വേണ്ടി ഈശോ ചെയ്തിരിക്കും എന്ന ഒരു വലിയ തെളിവ് കൂടിയാണ് ബിനോയുടെ സാക്ഷ്യം. അതുപോലെ അദ്ദേഹത്തിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു പള്ളിയോട് ചേർന്ന് എപ്പോഴും ആക്റ്റീവായിരിക്കണം, എനിക്ക് പള്ളിയുടെ അടുത്ത് തന്നെ ഒരു വീട് വേണം, എനിക്ക് എല്ലാ ദിവസവും കുർബാനയിൽ പങ്കുകൊള്ളണം എന്നുള്ളൊരു വലിയ അദമ്യമായൊരു വലിയ ദാഹം അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹത്തിനത് സാധ്യമാവുകയും ചെയ്തു. പത്ത് സെൻറ്റ് ഭൂമി അദ്ദേഹം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് അതിൽ കൂടുതൽ അമ്മ നൽകുകയാണ്. നാം ഉടമ്പടി ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ നമുക്കറിയാം, നാം നമ്മോട് അച്ഛൻ പറയുന്നതാണ്, നിങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ നിയോഗത്തിൽ എഴുതണം. നമുക്ക് അഞ്ച് ആറ് കാര്യങ്ങൾ എഴുതാം. അസാധ്യമെന്നുള്ള ആറ് ആറ് കൽഭരണികൾ, ഒഴിഞ്ഞ കൽഭരണികളിലാണ് ഈശോ വെള്ളം നിറയ്ക്കാൻ പറയുന്നത്. നമ്മുടെ ജീവിതം എത്ര തന്നെ കളറില്ലാത്തതാണെങ്കിലും എത്ര തന്നെ ഒഴിഞ്ഞതാണെങ്കിലും എൻ്റെ ഹൃദയം ഒട്ടും തന്നെ അങ്ങയെ സ്നേഹിക്കാൻ പക്വമല്ല, എനിക്ക് യാതൊരു അനുഗ്രഹങ്ങളുമില്ല എന്നുള്ള സങ്കടത്തിലുള്ള സമയത്ത് പോലും ഈശോ നമ്മോട് പറയുന്നത്, നിൻ്റെ എല്ലാ സങ്കടങ്ങളും എന്നിലേക്ക് ചൊരിയുക, ഞാനതെല്ലാം മധുരമുള്ള വീഞ്ഞു പോലെയാക്കി തരാം. കാനായിലെ വിവാഹം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും അദ്ദേഹം ഈശോ അത്ഭുതം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുതന്നെയാണ് ബിനോയുടെ ജീവിതത്തിലും ഉണ്ടായതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അതുപോലെ തന്നെ ഒരു വലിയ ഒരു ജീവിത സൗഭാഗ്യം അദ്ദേഹത്തിന് ലഭിച്ചു. രണ്ടുപേർക്കും വിദേശത്ത് ജോലി കിട്ടി. ഡിസംബർ ഇരുപതിന് അവർ വിദേശത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിലുണ്ടായൊരു വലിയ തകർച്ചയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. വിശ്വസിച്ചുകൊണ്ട് ചെയ്തിരുന്ന ഒരു വലിയ ജോലിയായിരുന്നു, പക്ഷേ അദ്ദേഹം അതിൽ ചതിക്കപ്പെട്ടു. പക്ഷെ അദ്ദേഹത്തിന് മാത്രം ഇവിടെ ഒന്ന് ഉടമ്പടിയെടുത്തതിന് ശേഷം ഗഡുക്കളായി ആ പൈസ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റാർക്കും അത് ലഭിക്കുന്നില്ല. ഈശോയോട് പ്രാർത്ഥിച്ചാൽ, പരിശുദ്ധ അമ്മ എപ്പോഴെല്ലാം നമ്മുടെ കാര്യങ്ങൾ ഈശോയ്ക്ക് ഗ്രീൻ സിഗ്നൽ ഇട്ട് കൊടുത്താൽ നമുക്കതെപ്പോഴും സാധ്യമായിരിക്കും എന്ന് ഉടമ്പടി നമുക്ക് ഉറപ്പ് തരികയാണ്. കാരണം ഉടമ്പടി എന്നത് ഉടൻ പരിഹാരമാണ്. നമ്മുടെ ജീവിത പ്രശ്നങ്ങളുടെ എല്ലാം പരിഹാരം പരിശുദ്ധ അമ്മ ഈശോയിൽ നമുക്ക് പ്രാപിച്ചു തരുന്നു. കാരണം ഈശോ നമ്മെ രക്ഷിക്കാനാണ് കുരിശിൽ വേണ്ടി മരിച്ചതും നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റും അവിടുത്തെ പരിശുദ്ധാത്മാവിനെ നമുക്ക് സഹായകനായി ലഭിച്ചിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി സാക്ഷികളായിരിക്കുമെന്ന് ഈശോ ഉയർത്തതിന് ശേഷം നമ്മളോട് ശിഷ്യരോട് പറഞ്ഞത് ഇന്നും സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇടവകയോട് ചേർന്ന് അദ്ദേഹം വളരെയധികം പ്രവർത്തിക്കുകയും പഠിക്കാനുള്ള കുട്ടികളുടെ സങ്കടങ്ങളെല്ലാം ഏറ്റെടുത്ത്, വീടുകളില്ലാത്ത വ്യക്തികളുടെ സങ്കടങ്ങൾ ഏറ്റെടുത്ത് അവർക്ക് വേണ്ടി അസോസിയേഷനെയും അതുപോലെ തന്നെ ഇടവകയും എല്ലാം സമീപിച്ച്, അതുപോലെയുള്ള ആളുകളെ സഹായിക്കാൻ നല്ല മനസ്സുള്ള ആളുകളെ സമീപിച്ച് അവർക്ക് വേണ്ടി സാമ്പത്തിക സഹായം എത്തിച്ചു കൊടുക്കാനൊക്കെയുള്ളൊരു വലിയ ഹൃദയം, ഒരു വലിയ മനസ്സ്, ഒരു വലിയ സാധ്യത കൂടി അദ്ദേഹത്തിന് ഈശോ അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്നു. ഇതെല്ലാം ഒന്നും നമ്മുടെ കഴിവുകളല്ല, ഇതെല്ലാം നമുക്ക് അനുഗ്രഹമായി. ആദ്യം നീ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ നമുക്കെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുന്നതാണെന്ന് നമുക്ക് ഈശോ വ്യക്തമാക്കി തരുന്നു. ബിനോയുടെ കുടുംബത്തിനും ബിനോയ്ക്കും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മുടെ എല്ലാ ജീവിത പ്രശ്നങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ടും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.